അല്ലേച്ചി, എന്നിട്ടോ?
പഴയ ചട്ടിങ്ങളെല്ലാം അവിടെ വെച്ചേ, പുതിയത് പുതിയത് വേണം എൻ്റെ തറവാട്ടിലെത്തിക്കാൻ.
എന്നാ പിന്നെ അടിയായിട്ടുണ്ടാവല്ലേ?
അടിയുണ്ടോന്നാ എൻ്റെ മോനെ, എന്തൊരടി! ആകാശത്തിൽ ആൾ പറന്ന് കളിക്കൂലേന്ന്. അടി എന്ന് പറഞ്ഞാൽ എഞ്ചാതടി.
ഉഫ്, എനിക്ക് അടിന്ന് പറഞ്ഞാൽ തന്നെ പേടിയാന്ന്.
പേടിയാണെങ്കിൽ ഞാൻ പറയുന്നില്ല കേട്ടാ, ഞാൻ നിർത്താം. പേടിയുള്ളവർക്കിത് ശരിയാവില്ല.
അല്ല ഏച്ചി പറ, അത് പറയ്, ഞാൻ നമുക്ക് അറിയണ്ടേ അത് എന്നാന്ന് സംഭവം നടന്നത്.
ആ എന്നാ പറയാ. പവിയേട്ടൻ പറഞ്ഞു, അപ്പോഴേ എനിക്ക് തോന്നിനെ നിന്റെ പുറകിൽ ആരോ ഉണ്ടെന്ന്. ആരാടത്?
ആ എനിക്കും തോന്നിനെ ഇങ്ങനെയല്ല കളിക്കാനെങ്കിൽ ബാക്കിൽ ആരോ ഉണ്ട്. ആരത്?
ആ നിനക്ക് തോന്നിയിട്ടില്ലേ? അതുപോലെ എനക്കും തോന്നി. അന്നേരാന്ന് വിജയേട്ടൻ പറയുന്നത്. വിജയേട്ടൻ എനിക്കറിയാ, വിജയകുമാർ. വിജയേട്ടനെ വിളിക്കും നമ്മൾ. ഇതാ നോക്ക്, ഇപ്പൊ അവതാരത്തിൽ വരുന്ന അരശം അത് വള്ളിയാന്ന് കേട്ടോ. അതല്ലേ പുഴയാ ബേക്കില്.
ആ പുഴേന്ന് പുഴേന്ന് ആരാ വരണ്ടേ?
പുഴയെന്ന് ആരാ വരണ്ടേന്ന് ഞാൻ പറയുന്നില്ല. ആരാ വരണ്ടേ? ഇന്ദു ചൂടനോടോ ഒരു വരുത്ത് വരുന്നുണ്ട് മോനെ.
ആ പുഴേന്ന് ലാലേട്ടെ, അത് ഞാൻ കണ്ടിന്. അല്ല ഈ പടത്തിൽ ഏച്ചി ഉണ്ട് എന്നല്ല പറഞ്ഞില്ലേ? ഓർത്തു ഏടിയേനു?
ഇവളോട് എനിക്ക് പറയാൻ കഴിയില്ല. എടോ നീ എന്നാ ഒരാളൊരു മക്കറാക്കുന്നത് മോഹൻലാൽ പുഴ പൊന്തി വരുന്നുണ്ടില്ല നീ, അന്നേരം ആൾക്കാരിൽ ഓടുന്നുണ്ടില്ല. അതിലൊരാൾ ഞാനാന്ന്. എൻ്റെ മുഖത്തെ എക്സ്പ്രഷനെല്ലാം കണ്ടിട്ട് പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു നല്ല വൃത്തി ഇടണോ, അപ്പം നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയാക്കി ഇട്ടാലേ നിങ്ങളത് ശരിക്കും കാണുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നെ അങ്ങനെയല്ലാക്കി പൈസ എല്ലാം അതിൻ്റെ ആക്കിയതല്ലേ, എന്നല്ലേ മോഹൻലാലിൻ്റെ ഒരു ഇത് കൊടുക്കല് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ അങ്ങനെ കൃത്യമായിട്ട് ചെയ്തു. അതിലൊരാൾ ആ ഓടുന്ന ഒരാൾ ഞാനാന്ന്. അത് നിങ്ങൾ കണ്ടിട്ടില്ല?
ആ ഞാനിപ്പോ ഓർക്കുന്നട്ടാ. അപ്പൊ ആ ഓടുന്നതിന്റെ കൂട്ടത്തിൽ ഏച്ചിയാന്നല്ലേ? ആ അടിപൊളിയായിട്ടാ.
അത് പിന്നെ എനക്കിങ്ങനെ സിനിമയിൽ അഭിനയിച്ചിട്ട് പാടി നടക്കുന്ന സ്വഭാവം എനക്കില്ല. ഞാനങ്ങനെ മമ്മൂട്ടിനെ വലിയ സിനിമയില്ലേ, ആ നിറനാഴി പൊന്നും എൻ്റെ കറ്റിയെടുത്ത് വരുന്നില്ലേ, ആ ഒരു ഇതിനകത്ത് ഞാനല്ല കറ്റിയെടുത്ത് വരുന്ന ഞാനല്ലേ, അവൻ നീ കണ്ടിട്ടില്ല?
ഏത് വല്യേട്ടനാ? ആ
എന്ത് നാൻ ചങ്ങായി, അതെല്ലാം ഇരുന്ന് കാണണ്ടല്ലേ. ആ ബെരുത്തുണ്ട്, ഒരു ബെരുത്താന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടൊരു ബെരുത്തുണ്ട് കറ്റിയെടുത്തിട്ട്.
ഏച്ചിയാ?
പിന്നെ അല്ലാണ്ട് നീ അന്ന് കണ്ടില്ല? ഞാൻ അവിടെ ആരോടും പറയുന്നത് നീ കേട്ടിട്ടുണ്ടാ?
ഇല്ല.
ഞാനങ്ങനെ ആരോടും അങ്ങനെ പൊന്തിച്ച് മംഗളാന്നിട്ട് പറയില്ല.
എന്നാ ഇനി എനിക്ക് ശരിക്കും ഇരുന്ന് നോക്കണം കേട്ടാ ഏച്ചി ഉണ്ടോന്ന്.
നോക്കിക്കോ, അതിന് മാത്രമല്ല സീരിയലില്ലേ, സാന്ത്വനത്തിലില്ലേ കുറേ. ആ പിന്നെ എത്ര സീരിയലുണ്ട് ഞാൻ.
സാന്ത്വനത്തിലാ
ആ ഞാനങ്ങനെ എനിക്ക് അത്ര വലിയ വിഷയമായിരുന്നു ഞാൻ കാണുന്നില്ല. ഞാനങ്ങനെ അത്രേ ഉള്ളൂ.
ഏച്ചി ഒരു ജഗജാല കില്ലാടി തന്നെ ഏട്ടാ.
ഞാനങ്ങനെ പണ്ട് വലിയ വലിയ നടന്മാർക്കെല്ലാം അഭിനയിച്ചു, പണ്ടത്തെ വലിയ വലിയ നടന്മാർക്കെല്ലാം അഭിനയിച്ചെന്ന്. പിന്നെ കല്യാണം കഴിഞ്ഞ് എനിക്കെല്ലാം നടന്മാരും ഇഷ്ടം, മമ്മൂട്ടിനെ മോഹൻലാലിനെ എല്ലാവരും ഇന്ന ഇന്ന ആളുകളെല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെപ്പറ്റി അഭിനയിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം പിന്നെ കല്യാണമെല്ലാം കഴിഞ്ഞ് പിന്നെ കുടുംബവും പ്രാരാബ്ദമെല്ലാമായിട്ട് പിന്നെ എന്നെയും വിളിച്ചാൽ ഞാൻ പോവും. ആ വിളിക്കുന്നുണ്ട്, പിന്നെ ഞാനത്ര ഒരു ഇതാക്കി എടുത്തില്ല. അതാണ് എന്നാ വേണ്ടേ ചിന്തിക്കുന്നുണ്ട്.
ചേച്ചി ഒരു സംഭവം തന്നെ ഏട്ടാ.
പിന്നല്ലാണ്ട്
ഓ ബിജുവാട്ട മീനും കൊണ്ടുവരുന്ന.
എടാ മെയിനായിട്ടൊരു കാര്യം പറയാനുണ്ട്, അത് പറയട്ടെ എന്നിട്ട് പോവാ.
അല്ലപ്പ ഞാൻ
എൻ്റെ മോനെ ഞാനത് പെട്ടെന്ന് മറന്നു പോയിട്ടാണ്. അടുക്ക് ഞാൻ പറഞ്ഞുതരാം.
അല്ല ചേച്ചി നാളെ പറയേനി, എനിക്ക് ഇപ്പൊ തന്നെ കൊറേ ആയി.
അല്ല ഇപ്പം തന്നെ പറഞ്ഞുതരാം.
രാവിലെ പോകുമ്പോ തുടങ്ങിയ വർത്താനം ഇന്ന് തീർന്നില്ലേ? എന്നാ മീനാ
പോലെ പോലെ ഞാൻ ഒരു മെയിനായിട്ടൊരു കാര്യം പറയാനുണ്ട്, അത് പറയാം. ഞാൻ പെട്ടെന്ന് വിട്ടുപോയിട്ടാണ് ഈ കാര്യമെല്ലാം പറയുമ്പോൾ. അതാണ്
ബിജുവേട്ടാ ആ മീനാടെ വെച്ച, ഞാൻ ഇപ്പൊ വരാം.
അതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഈ എട്ടൊമ്പത് മാസമായ സമയത്ത് കപ്പക്കായ അങ്ങനെ കൂട്ടണം കേട്ടാ.
ആരാ പറഞ്ഞിന്?
ആര് പറയണ്ട പിന്നെ ഇല്ല ഞാനല്ലേ എനിക്ക് പറഞ്ഞതിന് ഇത്ര ഇതിനടുക്കല എക്സസൈസിൻ്റെ ആരെ പറഞ്ഞത് ഞാനല്ലേ പറഞ്ഞത്. അതുപോലെ ഇതും ഞാൻ പറയുന്നത് കപ്പക്കായ എനിക്ക് കൂട്ടാൻ പാടില്ല. അതിൻ്റെ മുകളിൽ മൂത്തിൽ മൂന്നാലഞ്ചെണ്ണം കണ്ടിന്, അത് പറിച്ചിട്ട് എടുത്തിട്ട് ഞാൻ പോകാൻ വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതിന് തന്നെ. അപ്പം പിന്നെ
ഓ അതിനാന്ന് ഇത്ര സമയം ചേച്ചി വട്ടച്ചാലാക്കീനല്ലേ?
ആ അതന്നെ നമുക്ക് അല്ല നിനക്ക് അറിയാണ്ട് അങ്ങനെ കൂട്ടിപ്പോയാൽ അതുകൊണ്ട് കപ്പക്കയല്ലേ, അതുകൊണ്ട് അങ്ങനെ നീ അത് കൂട്ടാൻ പാടില്ല.
അല്ലപ്പ അത് മൂന്ന് മാസം വരെയല്ലേ കൂട്ടാണ്ടൊക്കണ്ടോ?
മൂന്ന് മാസം എന്നല്ല പ്രസവിക്കുന്നവരെ കപ്പക്കായ കൂട്ടരുത്, അങ്ങനെയാണ്.
അപ്പൊ എന്റെ കപ്പക്കഥ ചേച്ചി പോയല്ലേ?
നമുക്ക് പോയിട്ട് കപ്പക്കായ ഞാൻ ഒന്ന് പോയി പറിക്കാലോ. വാ വാ, അതിനോടിട്ടാ ഞാൻ വന്നത് തന്നെ കാര്യമായിട്ട്. കപ്പക്ക പറിക്കാന്ന് വെച്ചാൽ എന്നെ കഴിച്ചിട്ടില്ലുള്ളൂ പവൻ്റെ നാട്ടില്. എടാ എത്തുന്നില്ലല്ലോ എൻ്റെ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഒന്ന് അപ്പുറം പോയി കുത്തിയോക്കട്ട്.
ചേച്ചി നോക്കണേ, അത് അതിന്റെ പാല് മുഖത്ത് ഉറ്റിയേ നോക്കണോ?
കുരുക്കളിയാ കളരി പഠിപ്പിക്കുന്നത്. കപ്പക്കേനെ കൊണ്ട് ഞാൻ പായസം പിറക്കി വെച്ചിട്ടുണ്ട്.
പച്ച കപ്പൊക്കെ വേണ്ടാ,
ഞാനാണ് പച്ച കപ്പക്ക എനിക്കുണ്ട്.
നമ്മൾ പായസം വെച്ചിന് പഴുത്തതിനോണ്ട്.
ഇത് പച്ച കപ്പക്ക കൊണ്ട് പായസം വെച്ചിട്ടുണ്ട്. കപ്പക്ക ഓലൻ, പച്ചടി, പുളിങ്കറി, വറവ് ഇതെല്ലാം കപ്പക്കേനെ കൊണ്ടാക്കാൻ പറ്റും.
കപ്പൊക്കെ ഒന്ന് നട്ടാ വേറെ ഒന്നും വേണ്ടല്ലേ ചേച്ചി?
വേണ്ട വേണ്ട,
അടിപൊളി കപ്പക്ക.
കപ്പക്കേനെ പറ്റി പറയുമ്പോൾ എനിക്ക് നിന്നോടൊരു കാര്യം പറയാമെന്ന് ഓർമ്മ വരുന്നു.
ചേച്ചി എന്റെ മീന് കാണുന്നില്ല,
ആ പൂച്ച കൊണ്ട് പോയിന്.
നിങ്ങൾ കണ്ടിനാ?
നമ്മളവിടുന്ന് വർത്താനം പറയുമ്പോൾ ഒരു പൂച്ചേനെ പോലത്തെ സാധനം ആടെ വന്ന് നിൽക്കുന്നുണ്ടിന്. പൂച്ച ശരിക്കും മീനോട് പോകാനാണെന്ന് ഞാനറിയില്ലോ. ഇല്ലാണ്ട് നമ്മൾ പൂച്ചേനെ പറഞ്ഞാൽ പൂച്ച അവ രാത്രി വന്ന് എന്നെ മാന്തി. ഞാൻ ആരോട് സമാധാനം പറയൂ? അങ്ങനെ നമ്മൾ കാണാണ്ടെന്നൊന്നും പറയാൻ പാടില്ല.
ഇന്ന് ബിജുവേട്ടനെ കൊല്ലും.
സാധ്യയുണ്ട്. കുറേ നാളായി ഞാൻ ഒരു അടിയെല്ലാം കണ്ടിട്ട്, അപ്പോൾ അതും ഒന്ന് കണ്ടിട്ട് മെല്ലെ പോവാന്ന് വിചാരിക്കുന്നേ.
ബിജുവേട്ടാ മീന് പൂച്ച കൊണ്ടുപോയി.
കൊണ്ടുപോയാ? നിങ്ങൾ പോയി വർത്താനം പറഞ്ഞോ?
അപ്പോ അന്നെ കലമ്പുന്നില്ലേ?
എന്തിന് എനിക്ക് മീനെ വലുത്? നിങ്ങളവിടെ പോയി വർത്താനം പറഞ്ഞു വെച്ചോ. പൂച്ചൊക്കെ ജീവിക്കണ്ടേ, അതും തിന്നിട്ട്.
അല്ലപ്പ അച്ഛനും കേൾക്കുന്നില്ല, പൊന്തിക്കാനും കഴിയാതപ്പാ.
രാവിലെ തുടങ്ങിയാലേ നിർത്തിക്കൂടെ? ഒന്ന് പോ, എന്തെങ്കിലും വീട്ടിൽ പോയിട്ട് ആക്ക്.
എടാ നീ ഓളൊന്നും മനസ്സിലായല്ലേ? എടാ ഞാൻ അതിന് വന്നേലടാ. ഞാൻ നിൻ്റെ ഓള് ഒമ്പതാം മാസമായില്ലേ, അങ്ങ് പോകുന്നില്ലല്ലേ. അപ്പോൾ അതിൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കണ്ടേ വെച്ച് ഞാൻ അങ്ങ് വന്നേപ്പാ.
എന്ത് ഡ്രസ്സ്?
എടാ ഒമ്പതാം മാസമല്ലേ, പെട്ടെന്ന് വേദനയല്ലേ നമുക്ക് പോകണ്ടില്ലേ? അന്നേരം എടുക്കാനൊന്നും കിട്ടൂല, സമയം കിട്ടൂല. അതുകൊണ്ട് എടുത്ത് വെച്ചിട്ട് പോകാൻ വെച്ചാൽ ഞാൻ അങ്ങോട്ടപ്പുറം വരാം കേട്ടാ. ഇല്ല ഏതാ എടുക്കണ്ടേ?
ഏതാ അത്? ബ്ലാക്കോ?
ഇതാ അല്ല റെഡ് എടുത്താലോ?
ഓ ആ
ഇല്ല അത് എടുക്കണ,
ആടെ ഒരു ചോപ്പുണ്ട് വേറെ.
അതാ വേണ്ടേ? ഇത് നോക്കാം അല്ലേ?
ആ ഇതിനിടയ്ക്ക് സാരി അത് ഇതെല്ലാം എടുത്ത് മുറിച്ച് വെച്ചിനേനു. അതിപ്പോ ഒന്ന്
നമ്മൾ അത് ഇപ്പോൾ എടുത്ത് വെച്ചില്ലേ, പിന്നെ നമുക്ക് പെട്ടെന്നത് പോകുമ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് എടുക്കാനൊന്നും ഒരു ഒന്നും തരില്ല.
പെട്ടെന്ന് വേറെ ഓടുമ്പോ നമുക്ക് അത് ഏടിയാ എന്നാന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ബാഗിലെടുത്ത് വെച്ചാല് വേഗം എടുത്തിട്ട് ഓടല്ലോ.
അതുകൊണ്ടെല്ലാം എടുത്ത് വെച്ചാൽ അതന്നെയാ.
മോക്ക് വേണ്ടിയിട്ടുള്ള തുണിയെല്ലാം ഞാൻ ഇന്നലെ മുറിച്ചിട്ട് എല്ലാം ഇവിടെ വെച്ചിനെ. അതൊന്നും എടുത്തിട്ടും വെച്ചിട്ടൊന്നുമില്ല.
അലക്കി ഉണക്കി വെച്ചിന്.
അതിന് മുറിച്ചന്ന് നല്ല ഏഴാം മാസം നോക്കിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ നമുക്ക് എടുത്ത് വെക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ അതെല്ലാം എടുത്തിട്ട് ഒരു ബാഗിൽ വെക്കട്ടെ, എന്നാലേ സമാധാനമായി എനിക്ക്.
പായുമ്പോ എടുത്ത് ഓടാല.
അതെ, അതന്നെ.
അതെ,
അന്നേരം നമുക്കൊന്നും കാണൂല മോളെ.
പിന്നെ നിന്റെ മാക്സി എടുത്ത് വെക്കണം,
ഇതെല്ലാം ആ ഇതെല്ലാം കുട്ടികൾക്കുള്ള അങ്ങനെ ഉപയോഗിക്കുന്ന തുണികളാണ്.
അതെ
കോട്ടൺ തുണി
പിന്നെ ഇനി ആ ഇനി എൻ്റെ മാക്സി ഇതെല്ലാം എടുത്ത് വെക്കണം. പിന്നെ കുട്ടീൻ്റെ വേറെ കുറച്ച് ഇത് സാ ആ ആ
തൂവാല പോലത്തെ ഇല്ലേ,
അതെ.
അതെല്ലാം
അതെല്ലാം എടുത്തിട്ട് വെക്കണം.
അത് കിറ്റില്ല ഐറ്റംസ് അത്
പിന്നെ
ആ കിട്ട്, ബേബി കിട്ട്
നമ്മൾ കൊണ്ട് അത്
ആ അതും എടുക്കണം.
അത്
മേടിക്കണം. അപ്പോൾ അത് മേടിച്ചിട്ട് അത് ആയില്ല, അത് കൊണ്ടുവരാൻ.
അത്
അത് മോളെ, ഇതിൻ്റെ കരയെല്ലാം കളയണം മോളെ, കര കളയണം.
ആ
കര കളയണം അല്ല, അത് കര കുട്ടിക്ക് പതറ് ഇതായിരിക്കും അല്ലേ?
എല്ലാ കരയും കയറിയിട്ട് ആ
അപ്പൊ ഇത് കര കൊള്ളുമ്പോ വേദന എടുക്കും.
ചന്തിക്കെല്ലാം തട്ടുമ്പോ
അതിനാണ് കര വേണ്ട പറയുന്നത്.
അതിൻ്റെ കര കളയണം എല്ലാം.
എത്തിക്കാനോട് ചോദിച്ചു, വല്യമ്മ പെൺകുട്ടിയാണ്, എന്നാ പെൺകുട്ടിയാണ്. അന്നേരം ഓൻ ആ ഞാനും പെൺകുട്ടിക്ക് തന്നെ പറഞ്ഞോട്.
അതെ, മേടിക്കുന്നില്ല അല്ലേ?
ആ മേടിക്കുന്നല്ലേ അവര് അവര് അങ്ങനെ പണ്ടേ അങ്ങനെ പറയില്ലേ, ആശുപത്രി പേര് കുട്ടീനെ മേടിക്കണമെന്ന്.
അങ്ങനെയല്ലേ പറയാ കുട്ടികള് ആസ്പത്രി. അതെ, ആസ്പത്രി
അന്നേരം അവര് വിചാരിച്ചു പെൺകുട്ടീനെ ആൺകുട്ടീനെ മേടിക്കും അങ്ങനെയാണ്.
കുട്ടീനെ മേടിച്ചിട്ട് വരുത്തുന്നതൊക്കെ.
എന്നോട് ചോദിച്ചില്ലേ വല്യമ്മ ആൺകുട്ടീനെ, അമ്മ നല്ലവനെ പെൺകുട്ടീനെ. ആ പെൺകുട്ടീനെ തന്നെ ഞാൻ പറഞ്ഞ അമ്മയോട്.
പഴയത്. അപ്പോൾ ഇത് മെറ്റർനിറ്റി മാക്സിയാണ്, സിപ്പുള്ളത്. അപ്പോൾ ഇനി ഫുള്ള് സിപ്പുള്ളതല്ലേ. ഇത് മറ്റേ പ്രസവത്തിന് പോകുമ്പോൾ കൊടുക്കാൻ ഉള്ള മാക്സിയാണ്. ഫുള്ള് ഓപ്പണാണ്. വാർഡിൽ പോകുമ്പോൾ, ഡെലിവറി വാർഡിൽ പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ കൊടുക്കുകയല്ലേ.
കുടുക്ക് മൊത്തം ഫുള്ള് ഓപ്പണാണ്.
ആ ആ
ഇങ്ങനത്തെ കൊടുക്കുന്നത്.
ഇത് നമ്മളെ ആടന്ന് കിട്ടും മോളെ.
ഇത് ഡെലിവറിക്ക് മാത്രല്ലേ വേണ്ടൂ? ഡെലിവറി കഴിഞ്ഞത് വേറെയൊക്കെല്ലേ?
ആ അങ്ങനെ കൊടുക്കാം.
ആ
ആടന്ന് മോളെ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ മാത്രമേ ഇത് അപ്പാടെ അവർ ഊരി വെക്കും. അവർ ഡ്രസ്സ് കൊടുക്കും.
അപ്പാട് നമുക്കിത് തരുങ്ങ. ഇത് പിന്നെ തന്നാക്കാന്ന്, ഇത് പിന്നെ തന്നാക്കാന്നല്ലേ?
ഡ്രസ്സ് വേറെ അവർ കൊടുക്കും വെറുതല്ല. ആ
പേജിക്ക് കൊടുക്കുന്നതിന് മുമ്പ് മേടിച്ച് നോക്കണം അല്ലേ?
എന്തായാലും ഓളറിയില്ലല്ല ആർക്കാ കൊടുത്തിരുന്ന ഓളറിയില്ലല്ല.
മാക്സി
നീല, ചുവപ്പ്, പച്ച, പിങ്ക് ഇന്നുണ്ട് കുറേ മിക്സ് അവിടെ ഉണ്ട്. അപ്പോൾ തേച്ചും വേണ്ടല്ലോ, നമുക്ക് ആവശ്യമുള്ളതല്ലേ എടുക്കണ്ടു.
അത് വേണ്ട, നമുക്ക് ഇവർ ചെയ്യുമ്പോ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം.
ഇപ്പൊ ഇവരുടെ എടുത്ത് അമ്മേന്റെയും കുഞ്ഞിന്റെയും എടുത്തേക്കുന്നില്ല, നമ്മളത് എടുത്തേക്കണ്ടത്രേ അല്ലമ്മേ?
ചേച്ചിന്റെ പട്ടുസാരി
അതെ
അയ്യേ പട്ടുസാരി ഒന്നുമില്ല,
ഹോസ്പിറ്റലിൽ മറ്റേ നമ്മളെ സിനിമയിൽ പറയുന്നില്ലേ,
അമ്മേന്റെ ഒന്നും എടുത്തേക്കണ്ട, അന്റെ മെയിനായിട്ട് എടുത്തേക്കണ്ട, ഞാനാന്ന് വരുവാ.
അല്ല ഇത്രയും ഇത്രയും ഒരുങ്ങിയിട്ട് വരുന്ന ആളുടെ പറയുമ്പോ രമേശ് പിഷാരടി നടന്നിരുന്നില്ലേ എവിടെ സെറ്റ് അതുപോലെ ചേച്ചി.
ആ പറഞ്ഞ പോലെ ഇപ്പൊ ഇനി അന്റേത് എടുത്ത് വെക്കലൊരു ചടങ്ങുണ്ട്. അന്റെ ഡ്രസ്സ് ചുരിദാറും മാക്സിയും എടുത്തേക്കണ്ടേ അവിടെ നിക്കും.
നമ്മളെ പോലെ തന്നെ അവിടെ നിൽക്കുന്നവർക്കും വേണ്ടേ മാറ്റാനും ഇതാക്കാനും അല്ല.
ആ പിന്നെ ബിജുവിനൊന്നും വേണ്ട, ഒരു മുണ്ടോ ഒരു പാന്റോ ഷർട്ടോ അത്രയല്ലേ വേണ്ടോ, നമുക്കത് വേണ്ടില്ല.
ഇപ്പൊ അങ്ങനെ തുണിയെല്ലാം എടുക്കുന്ന കുറവാന്ന് തോന്നുന്നു. കുറേ ഇപ്പൊ കിട്ട് ബേബി കിട്ട് വന്നതുകൊണ്ട് അങ്ങനെയെല്ലാം എടുക്കുന്ന കാണുന്നത്. അപ്പൊ ഇത് നമുക്ക് പണ്ടേ ഉള്ള ഒരു ഇതാണല്ലോ.
അതെ, നമുക്ക് പണ്ടത്തെ സാധനത്തിന് തന്നെ കുറച്ച് കരുതാം.
അതെ,
ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലേ നമുക്ക് ഇങ്ങോട്ട് എടുക്കാലോ.
ഞാൻ അങ്കീതിനെ പ്രസവിക്കാൻ വേണ്ടി പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ എടുത്തു വെക്കാൻ പറ്റിയിട്ടില്ല.
അതെ
എടുത്തു വെക്കാണ്ട് നമ്മൾ പോയപ്പോൾ നമ്മളെ അമ്മായി അവിടെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് അഥവാ വേണ്ടി ഒരു കഷ്ണം തുണിക്ക് വേണ്ടി നമുക്ക് അവിടെ തന്നെ ആളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമായിട്ട് നമ്മളങ്ങനെ അങ്കീതിനെ പിന്നെ അനുവിന് പോകുമ്പോൾ എല്ലാം എടുത്ത് വെച്ചെല്ലാം റെഡിയായി.
ആ അതെ, നമ്മൾ പോയിന്.
ഈ സുഖപ്രസവം എന്ന് പറയുന്ന പറഞ്ഞവരൊന്ന് കണ്ടുമുട്ടണേനല്ലേ, അതാണ് ഏറ്റവും വലിയ വേദന സഹിച്ചിട്ടുള്ള കഷ്ടപ്പാട്.
അല്ല സത്യത്തിൽ ഓപ്പറേഷനാണ് സുഖം.
അതെ,
എന്ന് വെച്ചാൽ മയക്കിയിട്ട് നമ്മളൊന്നും അറിയില്ല.
അറിയില്ല, ശരിയാണ്.
ആ അതാണ് സുഖപ്രസവം എന്ന് പറയുന്നത്. പക്ഷെ ഇത് ആർക്കോ തെറ്റ്, ചെറിയ തെറ്റ് ആർക്കോ ഏടിയോ എങ്ങനെയോ പറ്റിയിട്ടുണ്ട്.
അങ്ങനല്ല, അത് ആ അതിന് ശേഷമുള്ള നല്ല
ശേഷമുള്ളതാണ് അവർ കാണുന്നത് സുഖപ്രസവം എന്ന് പറയുന്നത്. നമുക്ക് ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കീറി മുറിച്ചിട്ടല്ലേ ഉള്ളത്, പിന്നെ നമുക്കതൊരു ഇത് തന്നെയല്ലേ.
പക്ഷേങ്കിൽ ശരിയാണ് മക്കള് പറഞ്ഞത്. എന്താന്ന് വെച്ചാല് മോളെ, അത് എന്തായാലും നമ്മള് സുഖത്തിനെ ആലോചിക്കുക. എന്താന്ന് വെച്ചാല് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞാല് നമുക്ക് തന്നെ പോയി നൊത്തി കുത്തിയിട്ട് അപ്പൊ നിന്ന് ഇന്നത്തെ പോലെ നിന്നെടുക്കുന്ന വെക്കാൻ പറ്റുന്ന ദിക്കിലാണെങ്കിൽ വെള്ളം കിട്ടിയാൽ നമുക്ക് തന്നെ പറിപ്പിച്ച് കുടിക്കുക.
പിന്നെ പ്രശ്നമില്ല.
ഇരുപത്തെട്ട് കുളിച്ചാൽ ഇപ്പൊ ഒരു രണ്ട് മാസത്തെ നമുക്ക് പ- പണിയെല്ലാം എടുക്കാം. വെയിറ്റ് ഒന്നും എടുക്കരുന്നേ ഉള്ളൂ.
ഇപ്പൊ ഏതാ സുഖപ്രസവം?
ഏ
അതെ,
ഇപ്പൊ ഏതാ സുഖപ്രസവം?
ഇപ്പോ സുഖപ്രസവം തന്നെ സുഖപ്രസവം.
നോർമൽ അല്ലേ?
ഈ സാധനം ഞാള് പണ്ട് കളയില്ല. ഞാനെന്ത് പണിയെടുക്കോ, ഇത് കെട്ടിയിട്ട് ഈ സഞ്ചിയിലകത്തൊരു പള്ളക്കിടും. ഗവൺമെന്റ് ആസ്പത്രിയിലാണെങ്കിൽ നമുക്ക് അലക്കാനെല്ലാം പോണം തായല്. അന്നേരം ഇത് എടുത്തിട്ട് എവിടെയെങ്കിലും ഒരു പകുതി അവരെ അടയടയും കെട്ടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ബക്ക് കെട്ട് ഏച്ചം കൂട്ടിയിട്ട് കെട്ടിയിട്ടാണ് ഞാൻ തുണി ഉണക്കല്.
അയല് കെട്ടിട്ടല്ലേ?
അനക്ക് ആ ഓരോ സമയത്ത് ഓരോന്ന് അതുപോലെ
ആരും അയൽമേൽ പോയിട്ട് ആരുടാനും വിടൂല.
അതെ,
ആ,
നമ്മളെ പിന്നെ പോകുമ്പോ നമ്മളെ തുണിയും ഉണ്ടാവും, ആരും എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മള് സ്വന്തമായിട്ട് കിട്ടിയില്ല അങ്ങനെ ഉണ്ടാവും.
ഒന്നുണ്ടാവില്ല. നമ്മളിത് കെട്ടിക്കഴിഞ്ഞാല് വേറെ തന്നെ അടന്ന് വെച്ച അത് വേണം.
തോർത്ത് വെക്കണ്ടേ?
തോർത്ത് വേണം.
രണ്ട് തോർത്ത് വെച്ച.
നമ്മൾ അത്യാവശ്യമുള്ളതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ
ഇനി ബാക്കിയുള്ള കിറ്റ് അങ്ങനത്തെ വരണത്ര.
ആ അങ്ങനെയാ പറയാ.
അങ്ങനെ
അന്നേരം പവേടമെന്ന് ചോദിച്ചു.
കവിയോട് ചോദിച്ചതല്ല, പവിയുടെ പവിയുടെ അപ്പോഴേ എനിക്ക് തോന്നി നിന്റെ പുറകിൽ ആരോട് ആരാടാ?
അങ്ങനെ പറയട്ടെ ആദ്യം.
ആ ആ സൗണ്ട് തന്നെ കിട്ടണോ?
അപ്പോഴേ തോന്നി നിന്റെ പുറകിൽ ആരോ ഉണ്ടെന്ന്.
അതന്നെ, ആരാടാ?
ആരാടാ?
അന്നേരം വിജയേട്ടൻ പറഞ്ഞു,
ആ ആ
ഇതാ ഇപ്പൊ അവതാര പിറവിക്ക് പേര് നരസിംഹം എന്നാണ്. ഓക്കെ, അങ്ങനെയാണ് വരുക. അപ്പൊ കഥ കിട്ടിയില്ലേ? ആ.
എൻ്റെ മോനി എന്തരടി ആരാത് ഇങ്ങനെ ഇങ്ങനല്ല.
കില്ലാടി തന്നെ ഏട്ടാ.
എന്നോട് ചോദിച്ചും കാമ്പ് വേണം. ഞാൻ പറഞ്ഞു ആ കാമ്പ് എടുത്തോ നീ വരുമെന്ന്.
ചേച്ചി എപ്പം തുടങ്ങി പോയിക്കൂടെ?
ഇങ്ങനെയല്ലേ രാവിലെ വന്നത് ഞാൻ പോട്ടെ പോട്ടെ പറയുന്നത്. അന്നേരം ആയിട്ടില്ല ആയിട്ടില്ല
അപ്പോൾ നമ്മൾ കുറേ കുറേ ദിവസം കുറേ നാളായി നമ്മൾ കവിക്ക് വിശേഷത്തിന് ശേഷം നമുക്ക് യശോദ കുമാരേട്ടനൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ എടുക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാതെ കുറേ നാൾ ചെയ്യാൻ പറ്റാതില്ല. അപ്പോൾ ഇപ്പം എന്ന് പറയുമ്പോൾ ചേച്ചിയും ചേച്ചീനെയും കിട്ടില്ല. ഇപ്പോൾ ചേച്ചീനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് കിട്ടിയതുകൊണ്ട് അത്തരത്തിലുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് അങ്ങനെ ചെയ്യുമ്പോൾ സന്തോഷം. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്ത് ആർക്കായാലും നല്ല കഥകൾ എഴുതിയാലും അത് ചെയ്യാൻ ആളെ കിട്ടുക പറയുമ്പോൾ ഭയങ്കര ഒരു ഭാഗ്യമാണ്. അപ്പോൾ കവിയായാലും അനുട്ടിയായാലും ഋത്തിക്കായാലും അമ്മയായാലും ലയിച്ചാലും എല്ലാവരും അനുസരിച്ചിട്ട് തന്നെ നമ്മളെ കുഞ്ഞു കുഞ്ഞു കഥക്കനുസരിച്ചിട്ട് കിട്ടുന്നൊരു ഭാഗ്യം.
കഥക്ക് വേണ്ടിയിട്ട് ഞാൻ രാവിലെ ചെറുക്കൊക്കെ നടക്കലും ഉണ്ട്.
അതെ.
ഞാൻ എൻ്റെ ജീവിതം ഇടുന്നവന് കിട്ടുന്നു. രാവിലെ എന്നോട് വാ നമുക്ക് നടക്കാൻ പോയി. ഞാൻ എന്നാ അല്ല എന്തെങ്കിലും ഒരു കഥ കിട്ടാൻ നോക്കാലോ എന്നിട്ട് കണ്ണിൻ്റെ ഒരു പച്ചയായിട്ട് മറ്റേ നടക്കുക. പോയിട്ട് വരുമ്പോൾ ആ കിട്ടി കിട്ടി നീ വാ നീ നേരത്തേക്ക് വാങ്ങേന്ന് പറയും. അപ്പാട് പിന്നെ എൻ്റെ പണിയിൽ ഇറക്കി വെച്ചിട്ട് ഞാൻ ഇങ്ങേക്ക് വരും.
എന്താ
ഇന്ന് നോക്കുമ്പോൾ വലിയ കഥയായി പിന്നെ. അപ്പൊ എനക്കത് ഒപ്പരം ഒരടിക്ക് പറയാൻ കഴിയും. എനിക്ക് ഓർമ്മ കുറവുണ്ട് കുറച്ച്.
ഇല്ലില്ല, ഏച്ചി ഏച്ചി നന്നായിട്ട് ചേച്ചി നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മറന്നോന്ന് മറന്നു പോന്ന്
അപ്പോൾ കുറേ വലിയ ഇതെല്ലാം ആകുമ്പോൾ അനുസരിച്ച് ചെറുങ്ങനെ ചെറുങ്ങനെ ആക്കി ഇതാക്കും. പിന്നെ ചേച്ചിയോട് ഞാൻ പറയും, പിന്നെ ചില സമയത്ത് ചേച്ചി അഭിനയിക്കാൻ നോക്കും. ഈ യശോദേച്ചി കുമാരേട്ടൻ ആ അല്ല ജീവിക്കലാന്ന് ചേച്ചി ഇപ്പോൾ അഭിനയിക്കാൻ നോക്കും ഇടയ്ക്ക്, അന്നേരം തെറ്റിപ്പോകുന്നത്.
ജീവിക്കേ.
അപ്പോൾ സാധാരണ ചേച്ചി എങ്ങനെയുള്ള അതുപോലെ തന്നെ ഇപ്പം വീഡിയോയിലുണ്ടായാലും അങ്ങനെ ആക്കാനാണ് ഞാൻ ഇപ്പം പറഞ്ഞു കൊടുക്കല്. അല്ലെങ്കിൽ ചേച്ചി മാറ്റാൻ നോക്കും, അഭിനയിക്കാൻ നോക്കും. അപ്പോൾ ഞാൻ അഭിനയിക്കണ്ട, ചേച്ചി എങ്ങനെയുള്ള അതുപോലെ മതി അതിൻ്റെ അങ്ങനെ ജയിക്കലാന്ന്. അപ്പോൾ കവിയെല്ലാം നമ്മളായാലും ഈ യശോദേച്ചിനും കുമാരേട്ടനെയും വരുമ്പോൾ കുറച്ച് അഭിനയിക്കേണ്ട വരുത്ത്. ബാക്കിയുള്ളെല്ലാം നമ്മൾ അതിന് പിന്നെ ബോഡി ലാംഗ്വേജും അതിൻ്റെ സംസാര രീതിയെല്ലാം അവർ രണ്ടാളും യശോദേച്ചി കുമാരേട്ടനും അങ്ങനെ മാറ്റായതുകൊണ്ട് നമ്മൾ കുറച്ച് അഭിനയിക്കേണ്ട പോലെ നിൽക്കണം.
അതെ,
ബാക്കി അങ്ങനെ ഇതെല്ലാം നോർമൽ സാധാരണ വീട്ടിൽ നാട്ടിലെ ആയിട്ടുള്ള കഥ അങ്ങനെയുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ട് അതാണ് അതിൻ്റെ രസം. അതുകൊണ്ട് കഥ അത് കളയണ്ട, അഭിനയിക്കണ്ട ചേച്ചി, ജീവിച്ചാൽ മതി.
ഓരോന്നെല്ലാം കടിച്ചാ പൊട്ടാത്ത പോലത്തെ ഇതുണ്ടാവും. പണ്ട് അമ്മയോട് പറഞ്ഞ പോലത്തെ ഷക്ഷശ്രവണ ഗളസ്തമാതർദിരെന്ന് അമ്മയോട് പറയാൻ പറ്റി അമ്മ ഷക്ഷു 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 എന്ന് പറയും.
അതെ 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 പണ്ടത്തെ.
എന്ന പോലത്തെ രാവിലത്തെ കണ്ടിട്ടില്ലേ കൊറേ മറ്റേ ഞാൻ കട്ടായിക്കോ കട്ടായിക്കോ എന്ന് പറഞ്ഞിട്ട് എന്നാലും ഒന്നും കൂടി പറയും ഒന്നും കൂടി പറയും പറഞ്ഞോണ്ടിരിക്കോ.
ഉം ഇല്ലില്ല, അത് പിന്നെ നമ്മളെ കഥാനുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് ആരാന്ന കൂടിയുള്ള വെച്ചിട്ടുള്ള കഥകൾ അപ്പോൾ ഉണ്ടാക്കുന്ന കഥകളാണ്. അപ്പോൾ അതുകൊണ്ട് നാട്ടിലെ വർത്താനം പോലത്തെ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തല്ലോ.
അതെ
അത് ചേച്ചി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഇഷ്ടപ്പെട്ട് പറഞ്ഞ് കമൻറ്റിൽ അയച്ചിട്ടുണ്ട്, എല്ലാം സന്തോഷം.
അതെ,
അങ്ങനെ പറയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനുള്ളൊരു ഇതുമാണ്.
സന്തോഷമുണ്ടല്ലേ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. എന്തായാലും ഇതുപോലത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നാളെയും വരാം. അതുവരെ എല്ലാവർക്കും.